ഹലോ ഗായ്സ്, ഏവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. എൻ്റെ വീട്ടിലെ എൻ്റെ അമ്പലത്തിൻ്റെ അടുത്ത് ആറാട്ടാണ്. ഞാൻ ആറാട്ടിന് പോകാൻ റെഡി ആയിക്കൊണ്ടിരിക്കുന്നത്. ആറാട്ടിൻ്റെ അവിടെ എത്തി. ഇതാണ് ഞങ്ങളുടെ കൊല്ലങ്കോട്ടിൻ്റെ അവിടെ അമ്പലം. ഈ അമ്പലത്തിൽ നല്ല തിരക്കായിരുന്നു. അപ്പോൾ ഫുൾ വീഡിയോസൊന്നും എടുക്കാൻ പറ്റിയില്ല. ആ കട്ട് ചെയ്ത് കട്ട് ചെയ്തിട്ടാണ് ഞാൻ വീഡിയോ എടുത്തത്. അപ്പോൾ ഞങ്ങളങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. പോയിക്കൊണ്ടിരുന്നപ്പോൾ ബാക്കിൽ ഇതാ ടോട്ട ഭീഷണിയുള്ള ബസ് വന്നുകൊണ്ടിരിക്കുന്നു. അപ്പോൾ അമ്പലത്തിൻ്റെ ഫ്രണ്ട് ഭാഗമാണ് ഞാൻ വീഡിയോസായി എടുത്തുകൊണ്ടിരിക്കുന്നത്. ഇവിടുന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങോട്ടും മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ അവിടെ പൊറോട്ട കളിക്കാർ ഇങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുന്ന സീനാണ് ഞാൻ ഇപ്പോൾ എടുക്കുന്നത്. ഇതാ നല്ല ഡാൻസും നല്ല അപ്പിയറൻസുള്ള ഒരു മൊമെൻ്റാണ് എടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ ഡാൻസ് കളിച്ചിട്ട് നേരെ വീഡിയോ നടന്നുകൊണ്ടേ ഇരിക്കുകയാണ് ഞാൻ. പിന്നെ കോലത്തിലുള്ള ഒരു അമ്പലത്തിനുള്ളിലാണ് പോയത്. ശിവൻ്റെ അമ്പലം തോന്നുന്നു. ശിവൻ്റെ അമ്പലത്തിനുള്ളിൽ പോയപ്പോൾ ക്ലിയറായിട്ട് എടുക്കാൻ പറ്റിയില്ല. ഒരു ഹാഫ് പോലെയുള്ള മാതിരിയാണ് എടുക്കാൻ പറ്റിയത്. അമ്പലത്തിൻ്റെ ഉള്ളിൽ നല്ല തിരക്കുണ്ട്. കാരണം വർഷത്തിൽ ആറാട്ടിൻ്റെ ദിവസം മാത്രമേ ഈ കോലം തുറക്കുകയുള്ളൂ. അപ്പോൾ ഞാൻ അവിടെ നിന്ന് ഇങ്ങനെ ഫോട്ടോ എടുത്ത് കറങ്ങിക്കൊണ്ടിരുന്നു. അപ്പോൾ കൂടെ എൻ്റെ ചേച്ചി ബ്രദറും ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അങ്ങനെ തിരിഞ്ഞ് നോക്കിയപ്പോൾ എൻ്റെ മുഖം മാത്രമേ ഞാൻ എടുക്കാൻ നോക്കിയുള്ളൂ. ഇത് അതിനുള്ളിലുള്ള പിക്ചറാണ്. അതായത് കോലത്തിന്റെ ബാക്കിലുള്ളതാണിത്. സീനറിയാണ് ഇപ്പോൾ എടുത്തുകൊണ്ടിരിക്കുന്നത്. ഇത് കോലത്തിന്റെ ഉള്ളിൽ, ഇവിടെ ഇതിനുള്ളിൽ ആന വന്ന് നിൽക്കും. ഒരാനയോ വരുന്നൊക്കെയാണ് കേട്ടിട്ടുള്ളത്. ഞാനത് വ്യക്തമായി കണ്ടിട്ടില്ല. അതുപോലെ തന്നെ നടന്നുകൊണ്ട് നടന്നുകൊണ്ട് പിന്നെ നേരെ അവിടെ നിന്ന് ഇറങ്ങി വെളിയിലേക്ക് എത്തി. പിന്നീട് അങ്ങനെ നല്ല തിരക്കായിരുന്നു. പിന്നെയും ഫ്രണ്ടിൽ ബാക്കിൽ നിന്ന് ഫ്രണ്ടിൽ നിന്ന് ഇപ്പോൾ അമ്പലത്തിൽ നിന്ന് അങ്ങോട്ട് ആന വരുന്നെന്ന് പറഞ്ഞപ്പോൾ ഫ്രണ്ടിൽ ഇവിടെ വന്ന് നിന്നു. ഇപ്പോൾ ആന ഇപ്പോൾ ഇങ്ങോട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. എഴുന്നള്ളത്താണ്. ആനയുടെ എഴുന്നള്ളത്ത് കഴിഞ്ഞപ്പോൾ നേരെ ഇങ്ങോട്ട് വന്നു. അത് കഴിഞ്ഞ് നേരെ പിന്നെ കോലത്തിന്റെ ഉള്ളിൽ പോയി. കോലം ആന എത്തുന്ന മുമ്പേ തുറന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെയും നല്ല തിരക്കാണ്. കോലത്തിൻ്റെ ഫ്രണ്ടാണിത്. അതായത് കൊല്ലങ്കോട് മഹാരാജാവിൻ്റെ പാലസ് എന്ന് പറയും. അതായത് രാജകൊട്ടാരം. ഇപ്പോൾ അത് ഒരു കളരിക്കൽ കേന്ദ്ര ആയുർവേദ ഹോസ്പിറ്റലായിട്ടാണ് അവിടെ മാറിയിരിക്കുന്നത്. അതന്നെ ക്ലിയറായിട്ട് വിഷൻ എടുക്കാൻ പറ്റുന്നില്ല. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ ഇപ്പം ഞാനും ഫോട്ടോ എടുത്തു. അപ്പോൾ ഹായ് ഗൈസ്, ഇപ്പം ഞാനിപ്പോൾ ഇങ്ങനെ റോൾ ചെയ്ത് റോൾ ചെയ്തിട്ട് ഇരുന്ന് വീഡിയോ എടുത്തുകൊണ്ടേ ഇരുന്നു. അപ്പോൾ ബാക്കിലുള്ളവർ അവിടുത്തെ സ്റ്റാഫുകൾ അതേപോലെയുള്ള സീനുകൾ ആയുർവേദത്തിൻ്റേതും. ഇപ്പോൾ ആന എഴുന്നള്ളത്ത് വന്നുകൊണ്ടിരിക്കുകയാണ്. ഞാൻ തന്നെ എഴുന്നള്ളത്ത് അടുത്ത് പോയി എടുക്കണം വിചാരിച്ചു, പക്ഷെ പറ്റിയില്ല.
പിന്നീട് കുറേ നേരം കഴിഞ്ഞപ്പോൾ ആന എഴുന്നള്ളത്തെല്ലാം വീഡിയോ എടുത്തുകൊണ്ടിരുന്നു. പിന്നീട് കുറേ നോക്കി, ക്ലിയറായി കിട്ടുന്നില്ല, ഒക്കെ നല്ല തിരക്കായിരുന്നു. ഇതപ്പോൾ എൻ്റെ കഴിഞ്ഞു. പിന്നെ ഇത്തിരി ക്ലിയർ കിട്ടിയില്ല. പിന്നെ ക്യാമറ ഇത്തിരി മങ്ങി, അത് കാരണം കൊണ്ടാണ് ഇപ്പോൾ ഈ സ്ക്രീനിലായത്. പിന്നെ നേരെ നടന്നു. പിന്നെ നല്ല തിരക്കായിരുന്നു. പിന്നെ ക്ലിയറായി എടുക്കാൻ പറ്റി. ഇരുട്ടായിരുന്നു കൊണ്ട് ഇപ്പോഴാണ് ആന ഇവിടെ എത്തി. എവിടെ പറഞ്ഞാൽ കോലത്തിന്റെ ഉള്ളിലേക്ക് ആന പ്രവേശിക്കുക. ഏകദേശം 3 ആനയാണ് അതിനുള്ളിലേക്ക് പോയത്. 3 ആനകളും ലൈറ്റും ഒക്കെയാണ് ഇപ്പോൾ ഉള്ളത്. ഇത് ഓരോ ദേശക്കാരാണ് ഇപ്പോൾ ആന ഇങ്ങനെ സ്പോൺസർ ചെയ്യുന്നത്. ആന ഉള്ളിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. ലാസ്റ്റിൽ ആനയാണ് എടുക്കാൻ പറ്റുള്ളൂ. ഫ്രണ്ടിൽ ആനയാണ് എടുക്കാൻ പോകുമ്പോൾ നല്ല തിരക്കായതുകൊണ്ട് ഫ്രണ്ടിൽ ആന എങ്ങനെയാണ് ഫസ്റ്റ് ആന, അത് കുറച്ച് കട്ട് ചെയ്തിട്ട് എടുക്കാൻ പറ്റുള്ളൂ.
ഉണ്ടല്ലോ കറുമ്പാന അവിടെ.
ഈ ഇത്ര തിരക്കിനുള്ളിൽ നമുക്ക് കറക്റ്റായി വീഡിയോ എടുക്കാൻ പറ്റിയില്ല, ക്ലിയറായി കിട്ടിയില്ല. അപ്പോൾ ആന ഉള്ളിൽ കയറുന്ന ദൃശ്യങ്ങളാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ ഇതാ അപ്പോൾ ആന ഉള്ളിൽ കയറാൻ പോവുകയാണ്. ആന ഉള്ളിൽ കയറി കഴിഞ്ഞാൽ പിന്നെ കോലകം പിന്നെ ഫുള്ളായി തുറന്നിട്ടിരിക്കും. ബാക്കിയുള്ള ദിവസങ്ങളിലൊന്നും നമുക്ക് കൊട്ടാരത്തിനുള്ളിൽ പോകാനുള്ള പെർമിഷനേ ഇല്ല. കാരണം അതൊരു ആയുർവേദ ഹോസ്പിറ്റലായതുകൊണ്ടാണ്. ഇതോടെ എൻ്റെ വീഡിയോ അവസാനിക്കുന്നു. ദയവ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യണേ.